M T Vasudevan Nair novelist, തിരക്കഥാകൃത്ത്, ചലച്ചിത്ര സംവിധായകൻ, സാഹിത്യകാരൻ, നാടകകൃത്ത് എന്നീ നിലകളിൽ പ്രശസ്തനായിരുന്നു. എന്നാണ് അദ്ദേഹം അന്തരിച്ചത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തഞ്ച് ക്രിസ്മസ് ദിനത്തിൽ വിട പറഞ്ഞു. മുഴുവൻ പേര് മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ. മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജൂലൈ പതിനഞ്ചിന് കൂടല്ലൂരിൽ ജനിച്ചു. എവിടെയാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജൂലൈ പതിനഞ്ച് കൂടല്ലൂർ. നിളയുടെ കഥാകാരൻ എന്ന് അറിയപ്പെട്ടു. ബിരുദ വിദ്യാർത്ഥിയായിരിക്കെ പുറത്തിറങ്ങിയ ആദ്യ കഥാസമാഹാരമാണ് രക്തം പുരണ്ട മൺതരികൾ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ലോക ചെറുകഥാ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിക്കൊടുത്ത രചനയാണ് വളർത്തുമൃഗങ്ങൾ. ആദ്യ നോവൽ ഏതാണ്? പാതിരാവും പകൽ വെളിച്ചവും. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിക്കൊടുത്ത നോവലാണ് നാലുകെട്ട്. ആദ്യ സിനിമാ തിരക്കഥ മുറപ്പെണ്ണ്. മികച്ച തിരക്കഥയ്ക്ക് ദേശീയ പുരസ്കാരം നാല് തവണ അദ്ദേഹത്തിന് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ കൃതിയാണ് കാലം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ മികച്ച സിനിമയ്ക്കുള്ള രാഷ്ട്രപതിയുടെ സ്വർണ്ണ മെഡൽ നേടിക്കൊടുത്ത സിനിമയാണ് നിർമാല്യം. സംവിധാനം ചെയ്തത് ഇദ്ദേഹമായിരുന്നു. എൻ ബി മുഹമ്മദുമായി ചേർന്ന് എഴുതിയ നോവലാണ് അറബിപ്പൊന്ന്. എൻ ബി മുഹദ് മുഹമ്മദുമായി ചേർന്ന് എഴുതിയ നോവലാണ് അറബിപ്പൊന്ന്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ വയലാർ അവാർഡ് ലഭിച്ച കൃതിയാണ് രണ്ടാമൂഴം. രണ്ടാമൂഴത്തിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ വയലാർ അവാർഡ് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ അദ്ദേഹത്തിന് ജ്ഞാനപീഠം ലഭിച്ചു. തൊണ്ണൂറ്റി അഞ്ചിൽ. ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിച്ച വർഷം രണ്ടായിരത്തി പതിമൂന്ന്. പത്മവിഭൂഷൺ ലഭിച്ചത് രണ്ടായിരത്തി അഞ്ചിൽ. എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് രണ്ടായിരത്തി പതിനൊന്നിൽ. കേരള സർക്കാരിൻ്റെ പ്രഥമ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ. അദ്ദേഹത്തിന് കിട്ടിയ അവാർഡുകൾ പ്രധാനപ്പെട്ടതാണ്. കേരള ജ്യോതി പുരസ്കാരം ഇരുപത്തിരണ്ട്, എഴുത്തച്ഛൻ പുരസ്കാരം രണ്ടായിരത്തി പതിനൊന്ന്, പത്മവിഭൂഷൺ രണ്ടായിരത്തി അഞ്ച്, ജെ സി ഡാനിയൽ പുരസ്കാരം രണ്ടായിരത്തി പതിമൂന്ന്, ജ്ഞാനപീഠം തൊണ്ണൂറ്റി അഞ്ച്. Thank you.